നമുക്കൊരു പുസ്തകത്തെ പറ്റി സംസാരിച്ചാലോ? ഈ ഇടയ്ക്ക് ഞാൻ ഒരു പുസ്തകം വായിച്ചു. പക്ഷേ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്, എനിക്ക് പുസ്തകത്തിലെ പ്രധാന കഥയേക്കാൾ ഒരുപാട് ഇഷ്ടപ്പെട്ടത് ഈ പുസ്തകത്തിലെ ഇടയ്ക്ക് വരുന്ന ഒരു സബ്പ്ലോട്ട്, അല്ലെങ്കിൽ കഥയ്ക്കുള്ളിലെ മറ്റൊരു കഥ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ ചെറിയൊരു ഹൊറർ എലമെന്റ്സ് ഒക്കെ തോന്നിപ്പിക്കുന്ന രീതിയിൽ വന്നിട്ടുള്ള ഒരു കഥയായിരുന്നു. പുസ്തകത്തിന്റെ പേര് അഭി അനു ആനന്ദം. അമൽദേവ് CS എന്ന എഴുത്തുകാരൻ എഴുതിയ അഭി അനു ആനന്ദം. ആക്ച്വലി അഭി അനു ആനന്ദം എന്ന് പറയുന്ന ഒരു പുസ്തകം ഞാൻ പ്രതീക്ഷിച്ച രീതിയിൽ എന്നെ സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ലെങ്കിലും ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഹൊറർ എലമെന്റ് തോന്നിപ്പിക്കുന്ന ആ ഒരു സബ്പ്ലോട്ടും അതുപോലെയുള്ള കുറച്ച് എലമെന്റ്സ് കൊണ്ട് ഈ ഒരു പുസ്തകം എനിക്കൊരു ഡീസെന്റ് ആയിട്ടുള്ള വായനാനുഭവം സമ്മാനിച്ച ഒന്ന് തന്നെയായിരുന്നു. അഭി അനു ആനന്ദം എന്ന് പറയുന്ന ഒരു പുസ്തകം ഞാൻ ആക്ച്വലി സജസ്റ്റ് ചെയ്യുന്നത് ബിഗിനേഴ്സ് ആയിട്ടുള്ള വായനക്കാർക്കാണ്. ബിഗിനേഴ്സ് ആയിട്ടുള്ള വായനക്കാർക്ക് one of the best choice ആണ് അഭി അനു ആനന്ദം എന്ന് പറയുന്ന ഒരു പുസ്തകം. നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈ പുസ്തകം വായിച്ച് തീർക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു പുസ്തകം കൂടിയാണ് അഭി അനു ആനന്ദം. ബിഗിനേഴ്സിന് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള വായനക്കാർക്ക് ഒരിക്കലെങ്കിലും വായിച്ചിരിക്കാൻ സാധിക്കുന്ന ഒരു പുസ്തകം തന്നെയാണ് അഭി അനു ആനന്ദം. നിങ്ങൾ അഭി അനു ആനന്ദം എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുള്ള വായനക്കാരാണെങ്കിൽ ഞാനിപ്പോ നേരത്തെ പറഞ്ഞ ആ ഒരു ഹൊറർ എലമെന്റ് തോന്നിപ്പിക്കുന്ന സബ്പ്ലോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.